ഒരു ഇടവേളക്ക് ശേഷം CricStoryയിൽ നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. നമ്മൾ ഇത്രയും ദിവസം ഏഷ്യ കപ്പ് T20 ആ ഒരു ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പിനെ കുറിച്ചിട്ടാണ് കൂടുതലും ചർച്ച ചെയ്തത്.
അതെ,
ഏഷ്യ കപ്പിലെ വിവിധ മത്സരങ്ങളെ നമ്മൾ അനലൈസ് ചെയ്തിരുന്ന, അത് പലതരത്തിലുള്ള അത് മത്സരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഇനി ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചുള്ള ഒരു പരീക്ഷണം എന്ന് പറയുന്നത് ടെസ്റ്റാണ്. ഇന്ത്യ എനിക്ക് തോന്നുന്നു ഏഷ്യ കപ്പ് നേടിയിട്ടൊരു 3-4 ദിവസങ്ങൾക്കുള്ളിൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക്, 3 ദിവസങ്ങൾക്കുള്ളിൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുകയാണ് ഇന്ത്യ.
മടങ്ങിയെത്തുവാണ്.
ഈ വെസ്റ്റ് ഇൻഡീസിനെതിരെ സ്വന്തം നാട്ടിൽ ആദ്യ മത്സരം അഹമ്മദാബാദിലും രണ്ടാമത്തെ മത്സരം ഡൽഹിയിലും വെച്ച് നടക്കും. അപ്പോൾ ആദ്യ ടെസ്റ്റ് മത്സരം ഒക്ടോബർ 2-ന് ആരംഭിക്കുകയാണ്. ഇന്ത്യ ടീമിനെ സംബന്ധിച്ച് ഏഷ്യ കപ്പിൽ കളിച്ച പല താരങ്ങളും ഈയുടെ ടെസ്റ്റ് ക്രിക്കറ്റിലുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഋഷഭ് പന്തിന്റെ ഒരു അഭാവം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കരുത്തുറ്റ ഒരു ടീമിനെ തന്നെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
തീർച്ചയായും.
ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ടീമിനെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പൊ കരുൺ നായരെ പുറത്താവുന്നുള്ളത് പ്രതീക്ഷിച്ചതായിരുന്നു, അഭിമന്യു ഈശ്വരൻ ഉണ്ടാവില്ല എന്നുള്ളത് അറിയാമായിരുന്നു.
അതെ, നമുക്കറിയായിരുന്നു അത്.
അങ്ങനെ കുറച്ച് താരങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ദേവദത്ത് പടിക്കൽ തിരിച്ചെത്തി. അങ്ങനെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നല്ലൊരു ടീമിനെ തന്നെ ഇന്ത്യക്ക് തെരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോ നിലവിലെ സാഹചര്യത്തിൽ വെസ്റ്റ് ഇൻഡീസ് അത് ഏറ്റവും വലിയൊരു ക്രൈസിസിൽ കൂടെ കടന്നു പോവുകയാണ്. ഇപ്പൊ അവര് രണ്ടാം നിര ടീമാണെങ്കിൽ പോലും നേപ്പാളിനെതിരെ വരെ T20 പരമ്പര നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പരാജയപ്പെട്ടു.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യനെ സംബന്ധിച്ചൊരു വേറൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം പരമ്പരയിൽ ഇതിനു മുമ്പ് ന്യൂസിലാൻഡിനോട് 3-0 പരാജയപ്പെട്ടു.
3-0 പരാജയപ്പെട്ടു.
ഈ ഒരു സാഹചര്യത്തിൽ വെസ്റ്റ് ഇൻഡീസ് അത്ര വലിയ വെല്ലുവിളി ഉയർത്തില്ല എങ്കിൽ പോലും ഇന്ത്യ ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളില്ലേ?
തീർച്ചയായും നമ്മൾ തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. ഒന്നാമത് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആധിപത്യമുണ്ട്. കാരണം ഇന്ത്യയിലാണ് മത്സരം. ഇന്ത്യയിലെ ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയുടെ ചരിത്രം നമുക്കറിയുന്നതാണ്. ഇന്ത്യ തോൽവി അത് വലിയ തോൽവിയൊന്നുമില്ല. ഈ ന്യൂസിലാൻഡ് ഒരു കഴിഞ്ഞ 3 മത്സരങ്ങൾ മാറ്റി നിർത്തിയാൽ ഇന്ത്യക്ക് നല്ല പിന്നെ വിജയ ശതമാനമുണ്ട്. ഇന്ത്യക്ക് അങ്ങനെ തന്നെ ആശങ്കയില്ല. ഇന്ത്യൻ ഉപഗണത്തിലും അല്ലെങ്കിൽ ഇന്ത്യൻ പിച്ചുകളിലും ടെസ്റ്റിലും മികച്ച ടീം ഇന്ത്യ തന്നെയാണ്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇംഗ്ലണ്ടിനോട് മികച്ച രീതിയിൽ പോരാടി വന്നൊരു ടീമാണ് ഗില്ലിന്റെ യുവനിര. ആ ടീമിന്റെ ഈ ഗില്ലിന്റെ രണ്ടാമത്തെ പരമ്പരയായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ വിൻഡീസിനെതിരായിട്ട് പരമ്പര വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആശങ്കകളൊന്നും വരുന്നില്ല. ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ പോയിട്ട് പൊരുതി ജയിച്ചു എന്ന് തന്നെ പറയാം. പൊരുതി ജയിച്ചൊരു പരമ്പര കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ വലിയ ആശങ്കയില്ല. കാരണം ഇംഗ്ലണ്ടും വിൻഡീസും വെച്ച് നോക്കുമ്പോൾ നമുക്ക് താരതമ്യം ചെയ്യുമ്പോൾ തന്നെ അറിയാം നിലവിലെ വിൻഡീസ് അത്ര ശക്തരല്ല. എങ്കിൽ കൂടി അവർക്കും സ്പിൻ താരങ്ങളുണ്ട്. നിലവിലെ ഈ അഹമ്മദാബാദിലെ പിച്ചായാലും പിന്നെ കളി പുരോഗമിക്കുന്നതോറും സ്പിന്നിനെ തുണക്കുന്ന പിച്ചായി മാറുന്ന പിച്ചാണ്. ഇന്ത്യക്ക് സ്പിന്ന് ഒട്ടനവധി താരങ്ങളുണ്ട്. ഇന്ത്യയുടെ സ്ട്രെങ്തും സ്പിൻ തന്നെയാണ് ഇന്ത്യ പിച്ചിൽ വരുമ്പോൾ. പക്ഷേ എങ്കിൽ കൂടി അത് വിൻഡീസിനെ കരുതിയിരിക്കണം, നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ സൈഫ് പറഞ്ഞ പോലെ ഇപ്പം ഈ രണ്ടാം തര ടീം നേപ്പാളിനോട് പരാജയപ്പെട്ട് മാത്രമല്ല, ഇവർ ഓസ്ട്രേലിയക്കെതിരെ വലിയൊരു തിരിച്ചടിയോടെ വന്നിരുന്നു. 27 റൺസിന് ഓൾ ഔട്ടായ ഒരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അങ്ങനെ വലിയ ഒരു മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് വിൻഡീസ് തുടങ്ങുന്നത്. വിൻഡീസ് കാലങ്ങളായിട്ട് നമുക്കറിയാം, പണ്ടത്തെ ഇത് മാറ്റി നിർത്തിയാൽ വലിയ ക്രൈസിസ് ആണ് അത്. T20ക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രൊഫഷണൽ ലീഗിന് വേണ്ടി താരങ്ങൾ മാറിപ്പോകുന്നു, കളി മതിയാക്കി പോകുന്ന നമ്മൾ ഇന്ത്യക്കാർ വരെ ആരാധിക്കുന്ന ഒരു താരങ്ങളുണ്ട്. അവർ ഈ പ്രൊഫഷണൽ നമ്മുടെ ആഭ്യന്തര ക്രിക്കറ്റ്, അന്താരാഷ്ട്ര ക്രിക്കറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് ലീഗുകൾക്ക് പുറകെ പോകുന്ന സമയം കൂടിയാണ്. അങ്ങനെ പല പല ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ്, പല പ്രശ്നങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് നല്ലൊരു ടീമാണ്, ടീമിലേക്ക് ഒരു യുവനിര എന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ ഒരു അനുഭവസമ്പത്ത് കുറഞ്ഞ ടീം എന്ന് പറയാം. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഓരോ താരങ്ങളും മികച്ച താരങ്ങളാണ്, ഇന്ത്യക്കെതിരെ വെല്ലുവിളി ഉയർത്തി വരുന്ന താരങ്ങളാണ്. പക്ഷെ നിലവിലെ ഇന്ത്യൻ പിച്ചുകളിൽ അവർ എത്രത്തോളം വെല്ലുവിളി ഉയർത്താൻ അവർക്ക് പറ്റും എന്നാണ് എനിക്ക് കണ്ടറിയേണ്ടത്.
തീർച്ചയായിട്ടും ഈ അവരുടെ സ്പിൻ ബൗളർമാരുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ബാറ്റർമാരെ സ്പിന്നിനെതിരെയുള്ള ഇന്ത്യൻ ബാറ്റർമാരുടെ ആവറേജ് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് വരുന്നുണ്ട്.
കുറഞ്ഞതാണ്, അത് തന്നെയാണ് തിരിച്ചടി.
ഇപ്പോൾ 45.6-ൽ നിന്ന് 39.3 ഈ കഴിഞ്ഞ കുറച്ച്
അതായത് നമ്മുടെ പിന്നെ ഇപ്പം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയ്ക്കുണ്ടായ ആ ടീമിൽ നിന്ന് ഒരു തലമുറ മാറ്റം സംഭവിക്കുമ്പോഴേക്കും വന്ന വലിയ മാറ്റമാണ് ഇത് ഞാൻ കാണുന്നത്.
അതെ, ഈ പറഞ്ഞ പോലെ ആ ഒരു തലമുറയുടെ ഒരു അവസാന കാലം, അതായത് ഇപ്പൊ കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ അവർക്കും കൂടി ഇതിന് ഉത്തരവാദിത്തം ഉണ്ടാവും.
കാരണം ഉത്തരവാദിത്തമുണ്ട് തീർച്ചയായും. അത് നമ്മൾ ബോർഡർ ഓസ്കർ ട്രോഫിയിലൊക്കെ കണ്ടതാണ്.
അപ്പൊ അവരുടെ ആ ഒരു അതെ അതെ അവരുടെ ആ കരിയറിന്റെ ഒരു അവസാന ഘട്ടത്തിലൊക്കെ വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ട്രാൻസിഷൻ. അപ്പൊ ഇതിൽ നിന്ന് ഇന്ത്യക്ക് മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ട്. പക്ഷെ ഇപ്പൊ ഈ വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു ക്രൈസിസ് എന്ന് പറയുമ്പോൾ ആ ക്രൈസിസ് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൈസിസിന്റെ ഏറ്റവും അങ്ങേയറ്റത്തിന്റെ നാണക്കേടിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന ഒരു ടീമിന് നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ്.
ഒന്നുമില്ല,
കുറച്ച് യുവതാരങ്ങളാണുള്ളത്, അവർക്ക് പേടിയില്ലാതെ കളിക്കുക. അപ്പൊ ഇന്ത്യനായിട്ട് തോറ്റാ പോലും ആരും ഒന്നും പറയാൻ പോകുന്നില്ല.
ഇല്ല, തീർച്ചയായും
കാരണം കാലങ്ങളായിട്ട് അവരങ്ങനെ പരമ്പര ഇതിലൊക്കെ
അല്ല. ഓസ്ട്രേലിയയുടെ 27 റൺസ് ഓൾറെഡി ടീമാണ്, അതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നും അവർക്ക് വരാനില്ല. സമയം അതിനപ്പുറം ഒരു തോൽവി അവർക്ക് അല്ലെങ്കിൽ ഒരു മോശം പ്രകടനം ഇനി വരും നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ട.
അതെ അതെ
അപ്പോൾ അവർക്ക് എന്തും ചെയ്യാം, കണ്ണുമുട്ടി കളിക്കാൻ പറയാം, ധൈര്യത്തിൽ കളിക്കാം. ഇന്ത്യയിലാണ് നമ്മൾ കളിക്കുന്നത് പറയാം. അപ്പോൾ ഇന്ത്യനെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടതാണ്, ഭയമില്ലാത്തൊരുത്തരാണ് എതിർവശത്ത് നിൽക്കുന്നത്. അപ്പം നമ്മൾ കരുതിയിരിക്കേണ്ടത് അതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ, ആ ഒരു രീതിയിലേക്ക് ഇനിയൊരു നാണക്കേട് ഏറ്റുവാങ്ങാനാവില്ല. എനിക്ക് തോന്നുന്നത് അതിന്റെ ഒക്കെ ഒരു ഘട്ടം ഇപ്പൊ ഒരു അവസാനത്തെ ഘട്ടമാണ് ഈ നേപ്പാളിനെതിരെയുള്ള T20 പരമ്പരയിലെ തോൽവി എന്ന് പറയുമ്പോൾ. പ്രധാന താരങ്ങളില്ല എന്ന് പറയുമ്പോഴും അക്കീൽ ഹുസൈന്റെ ക്യാപ്റ്റൻസി, ജേസൺ ഹോൾഡറിനെ പോലുള്ള താരങ്ങളുള്ള ഒരു ടീം, അങ്ങനെ ഇപ്പൊ അവരുടെ ടീം ബാറ്റർമാരിൽ പലരും അങ്ങനെ കളിച്ചിട്ടുള്ള ആളുകളും ഉണ്ട്. അപ്പൊ ആ രീതിയിൽ കുറച്ച് താരങ്ങളില്ലാത്തൊരു ടീമാണെങ്കിലും നേപ്പാളിനെതിരെ പരാജയപ്പെടുന്നു പറയുമ്പോൾ അത് ആ ടീമിന്റെ സ്പിന്നിനെതിരെ അവർ എത്രത്തോളം മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളതിന്റെ ഒരു റിസൾട്ടുണ്ട്.
തീർച്ചയായും
പിന്നെ നേപ്പാളിന്റെ ഫീൽഡിങ് അതുപോലെ തന്നെ ബോളിംഗ് ഒക്കെ എടുത്തു പറയേണ്ട ഒരു പ്രകടനം തന്നെയായിരുന്നു നേപ്പാൾ കാഴ്ചവെച്ചത്. മാത്രമല്ല ഈ ഇന്ത്യയുടെ ഈ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയുടെ ബാറ്റിംഗ് ടോപ്പ് ഓർഡറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്തിനെ കുറിച്ചിട്ടോ ഒരു ആശങ്കയുടെയും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പ്ലേയിങ് 11 നോക്കുമ്പോൾ നമുക്കറിയാം ജയ്സ്വാളും KL രാഹുലും എന്തായാലും ഓപ്പണർമാരായിട്ട് വരും.
ആവശ്യമില്ല.
കാരണം അവര് ഇംഗ്ലണ്ടിൽ അത്രയും ഒരു ടോപ്പ് ക്ലാസ് പ്രകടനം, അതെ ആ ടോപ്പ് ക്ലാസ് പ്രകടനം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്.
400-ലധികം റൺസ് നേടിയിട്ടുണ്ട് രണ്ടുപേരും. മികച്ചത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് റോളിൽ രാഹുലും ജയ്സ്വാളും തന്നെ.
ഇംഗ്ലണ്ടിൽ നമ്മുടെ പ്രധാന കരുത്തും ഈ ഓപ്പണിംഗ് ജോഡി തന്നെയായിരുന്നു. ജയ്സ്വാൾ നൽകുന്ന മികച്ച തുടക്കം, രാഹുൽ കൊണ്ടുപോകുന്ന കൺസിസ്റ്റൻസിയോടെ കൊണ്ടുപോകുന്ന ഇന്നിങ്സ്, ടെസ്റ്റിന് വേണ്ട ഒരു പ്ലെയറായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ടെസ്റ്റിൽ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് രാഹുൽ നൽകുമ്പം ജയ്സ്വാൾ സ്കോറിങ്ങിന്റെ വേഗത കൂട്ടുന്നുമുണ്ട്. അപ്പം നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഈ തുടക്കം. ആ തുടക്കം മുതലാക്കാനായാലും മൂന്നാം നമ്പറിലേക്ക് ഇപ്പോൾ സായി സുദർശനായാലും പടിക്കലായാലും, സുദർശനാണ് സാധ്യത കൂടുതൽ വരുന്നത്.
സുദർശനാണ് അതിന് പഠിക്കാൻ എനിക്ക് തോന്നുന്നില്ല.
അതെ, അല്ല ഞാൻ പറയുകയാണ്, ഒരു ഓപ്ഷൻ നമ്മൾ മത്സരമാണ്, രണ്ട് മത്സരമേ ഉള്ളൂ.
കാരണം
പക്ഷേ സുദർശനന്റെ അവസരം ലഭിക്കുന്ന അറിയാം.
അതെ,
പക്ഷേ പടിക്കലാണെങ്കിൽ കൂടി നമുക്ക് പേടിക്കാനില്ല. നാലാം നമ്പറിൽ ഗില്ലും കൂടെ വരുമ്പോഴേക്കും അത് സെറ്റായി. അവിടെ തന്നെ നമ്മുടെ ടോപ്പ് ഓർഡറിന്റെ ഒരു ഇത് വന്ന് നാലാം നമ്പറിൽ ഗില്ല് ഇറങ്ങുമ്പോൾ നമുക്ക് ഇംഗ്ലണ്ടിൽ അദ്ദേഹത്തിന്റെ സെഞ്ചുറികളുടെ എണ്ണം നമുക്കറിയാം, എങ്ങനെയാണ് ടെസ്റ്റ് കളിക്കുന്നത് നമുക്കറിയാം. ഗില്ല് ടെസ്റ്റ് പ്ലെയർ ആണെന്നുള്ള യാതൊരു സംശയമില്ല. T20 ഏകദിന പ്ലെയർ അല്ല എന്നല്ല പറഞ്ഞത്. ടെസ്റ്റ് നന്നായിട്ട് തിളങ്ങാൻ പറ്റുന്ന നല്ലൊരു പിന്നെ ഒരു മുന്നോട്ട് യാത്ര കാണുന്ന താരം കൂടിയാണല്ലോ.
അല്ല, ഈ T20 player അല്ല എന്നുള്ളത് ഇപ്പൊ വലിയ ചർച്ചയാവുന്നുണ്ട് ഈ T20-യില്.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളതിന് വേണ്ടി വിവാദം ഉണ്ടാക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അതെ
ചർച്ച കമന്റിൽ എന്തായാലും വരും, ആരാ പറഞ്ഞു വെച്ചിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നാലാമത്തെ പൊസിഷൻ വരെ ഇന്ത്യ, എനിക്ക് തോന്നുന്നു ഓൾറെഡി അത് തീരുമാനം. ഇനി അതിന് വലിയ മാറ്റങ്ങൾക്കോ ഒരു സാധ്യതയില്ല. ഓപ്പണർമാരായിട്ട് ജയ്സ്വാളും KL രാഹുലും, മൂന്നാമതായിട്ട് സായ് സുദർശൻ.
അതിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല,
സായ് സുദർശൻ ആണ് എന്നാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ തന്നെ ആയിരിക്കും.
പടിക്കലിന് അങ്ങനെ സാധ്യത കിട്ടാൻ സാധ്യതയില്ല, ചാൻസ് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഉള്ളത് സ്വാഭാവികമായിട്ടും ഗില്ല് വരും. അഞ്ചാമത്തെ പൊസിഷനിൽ നമുക്കറിയാം ഋഷഭ് പന്ത് പരിക്കേറ്റ് പുറത്താണ്. ധ്രുവ് ജുറലാണ് വിക്കറ്റ് കീപ്പർ.
തീർച്ചയായും
സ്വാഭാവികമായിട്ടും ധ്രുവ് ജുറൽ അഞ്ചാമത്തെ പൊസിഷനിൽ വരും. ആറാമത്തെ പൊസിഷനിൽ നിതീഷ് റെഡ്ഡി വരുന്നുണ്ട്. രവീന്ദ്ര ഇപ്പൊ സ്പിൻ ഹെവി ഇതായിട്ടുള്ളൊരു ഇതായതുകൊണ്ട് ആറാമത്തെ പൊസിഷനിൽ നിതീഷ് കളിക്കുമ്പോൾ 7 ജഡേജ വരും, അക്സർ, വാഷിങ്ടൺ സുന്ദർ ഉണ്ട്, 8, 9 ബുംറ വരുന്നുണ്ട് 10-ാമത്, അതുപോലെ തന്നെ സിറാജ്.
മുമ്പ്
ഇവര് ഇത്രയും ഈ ഒരു ടീം എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിന് നോക്കുമ്പോൾ 9-ാമത്തെ പൊസിഷൻ വരെ ബാറ്റ് ചെയ്യുന്ന ആളാണ്.
സിറാജ് 11 ബാറ്റിംഗ് ഉണ്ട്.
ഇനിയിപ്പോ അങ്ങനെ ഇന്ത്യക്ക് തോന്നുകയാണ് ഇന്ത്യ 8-ാമത്തെ പൊസിഷൻ വരെ മതി ബാറ്റ് ചെയ്യാൻ, 8 ആളുകൾ മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് കുൽദീപ് യാദവിനെ കളിക്കാം.
കുൽദീപ് ഇപ്പോഴത്തെ കുൽദീപ് വന്നാൽ സുന്ദർ പുറത്തിരിക്കാനാണ് സാധ്യത തോന്നുന്നല്ലേ?
ഇപ്പൊ മികച്ച ഫോമിൽ നിൽക്കുന്ന ഒരു താരമാണ്.
സുന്ദർ അക്ഷറോ?
രണ്ടുപേരും ഇന്ത്യക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്ന അക്സർ പുറത്തു ഇരിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്.
സുന്ദർ ഇപ്പൊ തീർച്ചയായും സുന്ദർ ഇപ്പം കുറച്ചുകൂടി അധികം നന്നായിട്ട് ടെസ്റ്റിൽ തിളങ്ങിയിട്ടുണ്ട്.
അതെ, ആ ഒരു രീതിയിൽ തിളങ്ങുന്നുണ്ട്. അപ്പൊ പിന്നെ ജഡേജ സ്വാഭാവികമായിട്ടും വൈസ് ക്യാപ്റ്റൻ ആണ്.
അതെ, വൈസ് ക്യാപ്റ്റനാണ് ജഡേജ, സംശയമില്ല,
അപ്പൊ പിന്നെ ആ ഒരു തരത്തില് അപ്പൊ ഈ ടീം നോക്കുമ്പോഴേ നമ്മൾ ഈ ബാറ്റിങ് എന്ന് പറയുമ്പോൾ അതും ഭയങ്കര ശക്തിയാണ്. ബോളിംഗ് എന്ന് പറയുമ്പോൾ സിറാജും ബുംറ, ഇപ്പൊ ഇന്ത്യൻ പിച്ചുകളിൽ രണ്ട് പേസർമാരും സ്വാഭാവികമായിട്ടും നിതീഷ് റെഡ്ഡിയുടെ ഒരു സംഭാവന ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
സംഭാവന ഉണ്ടാവും.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ടീമിനെ തന്നെ ഇന്ത്യക്ക് ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ടീം സെറ്റാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലണ്ട് പോകുമ്പോഴായാലും നമ്മൾ ഇപ്പം നമുക്ക് അതിന് മുന്നത്തെ ചാമ്പ്യൻസ് ട്രോഫി ആയാലും ഏഷ്യ കപ്പ് ആയാലും നമ്മൾ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷമുള്ള എല്ലാ ടീമിനും നോക്കുമ്പോൾ നമുക്ക് ആ ബാറ്റിങ്ങിന്റെ അല്ലെങ്കിൽ ബാറ്റിംഗ് ഡെപ്ത് മാത്രമല്ല പ്ലേയിങ് 11 നോക്കാൻ നമുക്കൊരു കോൺഫിഡൻസ് തോന്നാറുണ്ട്. ഒരു യുവനിരയാണ്. പണ്ടത്തെ പറഞ്ഞ പോലെ പ്രതാപകാലത്തെ താരങ്ങളൊന്നുമില്ല. പണ്ട് നമ്മൾ സച്ചിൻ, ദ്രാവിഡ്, ഗാംഗുലി എന്നൊക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ സെവാഗ് എന്നൊക്കെ പറയുന്ന പോലെ രോഹിത് ശർമ്മയും കോഹ്ലിയും പോയ ധോണിയും പോയ ശേഷം എന്ത് എന്ന് സംശയിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒന്നോ രണ്ടോ താരത്തിലേക്ക് പിടിച്ച് കെട്ടേണ്ടതില്ല. ഈ ടീം മൊത്തം സെറ്റാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഗില്ല്, ജയ്സ്വാള്, രാഹുൽ അങ്ങനെ വരുന്നൊരു നിര മൊത്തം നമുക്കൊരു ബാറ്റിംഗ് സ്ട്രെങ്ത് മൊത്തം നൽകുന്ന ടീമാണ്. യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ കരുത്ത് വരുന്നത്. ഈ സൈഫ് പറഞ്ഞ പോലെ തന്നെ 9-ാം നമ്പർ വരെ നമുക്ക് ബാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഒരു ആശങ്കയുമില്ല. ഈ പറഞ്ഞ സ്പിന്നിനെതിരായ ഒരു ചെറിയൊരു ആവറേജ് കുറവുണ്ടെങ്കിൽ കൂടി നമുക്ക് ഇന്ത്യൻ പിച്ചുകളിൽ അത് മറികടക്കാൻ വേണ്ടി പറ്റും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം 9-ാം നമ്പർ വരെ കൃത്യമായി ബാറ്റ് ചെയ്യുന്ന ടീം, പിന്നെ ബാക്കി വരുന്ന രണ്ട് അത് ബോളിംഗിൽ വരുമ്പോഴൊക്കെ തന്നെ നമുക്ക് ഓൾറൗണ്ടർമാരാണ് നമുക്ക് കരുത്തിപ്പം എപ്പോൾ വന്നാലും റെഡ്ഡിയും അക്സറും സുന്ദറും ജഡേജയും വരുന്ന അത് ആരായാലും എന്ത് നോക്കുമ്പോഴും നമുക്ക് ബാറ്റിങ്ങിന് ഓൾറൗണ്ടറിന് കരുത്തറിയാം. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സ്പിൻ ഓൾറൗണ്ടറെന്നോ അല്ലെങ്കിൽ ബാറ്റിംഗ് ഓൾറൗണ്ടറെന്നോ ബൗളിംഗ് ഓൾറൗണ്ടറെന്നോ പറയാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ താരങ്ങളെല്ലാം പിന്നെ ഇപ്പം മാറി വരുന്നത്. ആ ഒരു ഇത് പണ്ട് ഒരു കാലത്ത് നമുക്ക് ഒന്നോ രണ്ടോ ഓൾറൗണ്ടർമാരെന്ന് മാത്രമുണ്ട്, അത് ഇന്ത്യയുടെ തിരിച്ചടിയായിരുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ നിന്നാണ് നാലോളം ഓൾറൗണ്ടർമാർ ഒരു ടീം കളിക്കുക പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ആ ടീമിന്റെ സ്ട്രെങ്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ പറഞ്ഞ വിൻഡീസിന്റെ യുവനിരയോട് ഇന്ത്യയുടെ യുവനിരയാണ്, യാതൊരു സംശയമില്ല. ജഡേജനെ മാറ്റി നിർത്തിയ ഒരു യുവനിര തന്നെ പറയാൻ വേണ്ടി രാഹുലാണ് പിന്നീട് സീനിയർ, ബൂമ്രയും സീനിയറായി വരുന്നത്. ജഡേജയുടെ അനുഭവ സമ്പത്തും ഇത് നമുക്ക് ഉപനായകരായിട്ടുള്ളത് നമുക്ക് അത് വലിയൊരു മുതൽക്കൂട്ടാകും. അത് മാറ്റി നിർത്തിയ ബാക്കി യുവനിര തന്നെയാണ് ഇന്ത്യയുടെ. പക്ഷേ ആ യുവനിരക്ക് ഏത് വമ്പന്മാരെയും പിടിച്ചു കെട്ടാൻ പറ്റുന്ന ഒരു ടീമാണെന്നുള്ളതാണ് അതിന്റെ ശക്തി.
തീർച്ചയായിട്ടും ആ ഒരു ശക്തി തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ പന്തിന്റെ ഒരു അഭാവമൊന്നും, ഋഷഭ് പന്തിന്റെ അഭാവമൊന്നും ഇനി ഇന്ത്യ ടീമിനെ വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയില്ല.
ബാധിക്കില്ല. പക്ഷേ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, പന്തുണ്ടെങ്കിൽ നമുക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ കൂടുതലായിരുന്നു. ഇപ്പം ജുറലിന് കോൺഫിഡൻസ് ഇല്ല എന്നല്ല, ജുറൽ നല്ല വിക്കറ്റ് കീപ്പറാണ്, നല്ല ബാറ്റ്സ്മാനാണ്.
അതെ,
പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഋഷഭ് പന്തിന്റെ സംഭാവന അത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. T20യിലേക്ക് വരുന്നതിലേക്ക് വരുമ്പോൾ നമുക്ക് പന്തിന് പകരം മറ്റ് നിരവധി താരങ്ങൾ നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം എന്തിന് പന്തിന് അവസരം കൊടുത്തു എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിന് യാതൊരു ആവശ്യമില്ല. ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ പന്തിന്റെ ഒരു ഫോർമാറ്റായിട്ട് അത് മാറിയിട്ടുണ്ട്. പന്ത് കൂറ്റിനടിക്കാറാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് പക്ഷേ ടെസ്റ്റിൽ T20 കളിക്കുന്ന താരമാണ്.
അത് ആ ഒരു കൂറ്റനടി ടെസ്റ്റിന് പറ്റുന്ന രീതിയിൽ അദ്ദേഹം കൺവേർട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് അതൊരു.
തീർച്ചയായും അത് കിടന്നും കിടന്നും നിരന്നും പറന്നു വെട്ടിക്കുന്ന താരമാണ്.
അതെ അതെ.
അതില്ലാത്തതൊരു കുറവ് തന്നെയാണ്. നമുക്കറിയാം ഇപ്പം ടോപ്പ് ഓർഡർ വീണല്ലോ.
അല്ല, അത് ഇല്ലാത്തതിന്റെ ഒരു കുറവ് എന്ന് പറഞ്ഞാലേ നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് കുറയുന്നുള്ളതാണ് അതിന്റെ ഒരു വേറൊരു.
തീർച്ചയായും എന്റർടൈൻമെന്റ് കുറയും. ഈ പറഞ്ഞ പോലെ ഒരു ക്രൈസിസ് വന്നാൽ അവിടെ രക്ഷകനായിട്ട് പന്ത് പലപ്പോഴും പല ടെസ്റ്റുകൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു അഭാവം അത് ടീമിനെ ബാധിക്കില്ല. പക്ഷെ അതൊരു മിസ്സിങ് തന്നെയാണ്. നമുക്ക് കളി കാണുന്നവർക്കൊരു മിസ്സാണ്, അത് അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അത്ര വലിയ വെല്ലുവിളിയൊന്നും ഉയർത്താനും വെസ്റ്റ് ഇൻഡീസിന് കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴത്തെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന വെസ്റ്റ് ഇൻഡീസിനെ നമ്മൾ പേടിച്ചേ തീരൂ. ആ ഒരു യുവനിര നമ്മൾ അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല.
കരുതിയിരിക്കണം
പ്രത്യേകിച്ച് ഇന്ത്യക്ക് ന്യൂസിലാൻഡിനെതിരെ ഒരു ഹോം ഡിഫീറ്റ്, സമ്പൂർണ്ണമായിട്ടൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സാഹചര്യം. പുതിയ ഇന്ത്യൻ നിരയുടെ രണ്ടാമത്തെ ഒരു പരമ്പര വരികയാണ്. ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചൊരു നല്ല പരമ്പരയായി മാറട്ടെ, ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ, മികച്ച വിജയം വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടാൻ ഇന്ത്യക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.